പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യുപി സ്കൂളിൽ പഠനോത്സവം, പ്രീ പ്രൈമറി കലോത്സവം, വാർഷിക ആഘോഷം എന്നിവ സംഘടിപ്പിച്ചു. വാർഷികോത്സവം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യുപി സ്കൂളിൽ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോത്സവം, പ്രീ പ്രൈമറി കലോത്സവം, സ്കൂൾ വാർഷികാഘോഷം എന്നിവ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായി ആയിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ വാർഷിക ആഘോഷം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ പരിപാടിയിലും നോർത്ത് UPSൽ വരുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമാണ് പരിപാടികൾ. കഴിഞ്ഞ ദിവസം വന്നത് ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യാനാണ്. ആ ശാസ്ത്രമേള ഞാൻ എല്ലാ സ്കൂളുകളിലും പോയി മികച്ച തരത്തിൽ ആ ശാസ്ത്രമേള നടത്തിയത് നോർത്ത് UPS ആണ്. ഞാൻ ആ ഓരോ കുട്ടികളുടെ അടുത്ത് ചെല്ലുമ്പോഴും അവരതിനെ സംബന്ധിച്ച് എന്നോട് വിശദീകരിക്കുകയുണ്ടായി. ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് അവരോരോ പ്രോജക്റ്റും ചെയ്തത്. ആ റോക്കറ്റൊക്കെ ഉണ്ടാക്കിയവർ തുമ്പയെ സംബന്ധിച്ചും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തെ സംബന്ധിച്ചും ഒക്കെ തന്നെ വ്യക്തമായ ബോധ്യമുണ്ട് അവർക്കൊക്കെ. അതേപോലെ തന്നെ ഓരോ മിശ്രിതങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ മിശ്രിതങ്ങളുടെ ആക്ഷൻസ് എല്ലാം ആക്ഷനുകളെല്ലാം എങ്ങനെയൊക്കെയാണെന്ന് കൃത്യമായി പറഞ്ഞു തരികയുണ്ടായി.
സ്കൂൾ SMC chairman Jayakumar Thekkancheril അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപിക രേണുക ആർ സ്വാഗതം പറഞ്ഞു. ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി വാർഷിക പതിപ്പിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കവിയായ സുധീർ രാജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രശസ്ത നാടക സംവിധായകൻ ബിജു മഞ്ഞാടിയെ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു ആദരിച്ചു. കലാപ്രതിഭകളെ വാർഡ് മെമ്പർ കെ ചിത്രലേഖ ആദരിച്ചു. LSS പരീക്ഷാ വിജയികളെ കായംകുളം AEO Sindhu അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ ബാബു, ധനകാര്യ standing committee chairman K Prasad, school SMC vice chairman Biju Anjilimoottil, senior അധ്യാപിക എസ് ഷീജ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി വിജയലക്ഷ്മി ആർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
CD Net News, Kayamkulam.